എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന രണ്ട് കൂട്ടുകാർ പണിത വളരെ മനോഹരമായ ഒരു വീടാണ്. രണ്ടുപേരും എൻ്റെ കൂട്ടുകാരാണ്. എൻ്റെ ഏഹ്, ജന്മദേശമായ മണലൂരാണ്. മണലൂർ മഞ്ചാടി എന്ന് പറയുന്ന ആ, സ്ഥലത്ത് ബസ് സ്റ്റോപ്പിനോട് ചേർന്നുള്ള പ്ലോട്ടിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. രണ്ടുപേരും എൻ്റെ കൂട്ടുകാരാണ്. കൂട്ടുകാരെ ഒരാളുടെ പേര് സച്ചിൻ എന്നാണ്. സച്ചിന് വേണ്ടിയിട്ടാണ്. സന്തോഷ് എന്ന് പറയുന്ന ആൾ കാർപ്പൻ്ററാണ്, ഇൻറ്റീരിയറാണ്. ഈ വീടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ആ, അഭിപ്രായങ്ങൾ ആരാഞ്ഞ് പണിത മനോഹരമായ വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കണ്ടംപററി സ്റ്റൈലുള്ള വീടാണ്. അത്യാവശ്യം വാട്ടർ പ്രൂഫിംഗ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ്. കാരണം കണ്ടംപററി വീടുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയറിന് പരിപൂർണമായി യോജിച്ച വീടുകളല്ല കണ്ടംപററി വീടുകളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ടി അത് നമുക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള വാട്ടർ പ്രൂഫിങ്ങോടെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്കത് ആ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലോങ് ടൈമിലേക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്കത് ചെയ്തു തീർക്കാൻ പറ്റും. അപ്പോൾ ഈ വീടിൻ്റെ കണ്ടംപററി സ്റ്റൈലിലെ വീടിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈറ്റ്, അതുപോലെ ഒരു മെറ്റാലിക് ബ്രൗൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ് പെയിൻറ്റിൽ നമ്മൾ മെറ്റാലിക് ബ്രൗൺ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടെക്സ്ചറിൽ ഗ്രേ കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു കളർ തീം വന്നിട്ടുള്ളത്. വളരെ ഭംഗിയാണ്, വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഇനി അതിൻ്റെ ഫ്ലോറിലേക്ക് വന്നു ഒരു ഗ്രേ തീമിന് അനുസൃതമായിട്ടുള്ള എയ്റ്റ് ബൈ ഫോറിൻ്റെ, ഞാൻ പറയാറുണ്ട് എയ്റ്റ് ബൈ ഫോർ ടൈലുകൾ നമുക്ക് എവിടെ ഉപയോഗിക്കാം, കാര്യമായ വേസ്റ്റേജ് ഒന്നും വരില്ല. പലപ്പോഴും ആളുകൾ വിരിക്കാനുള്ള പേടി കൊണ്ടൊക്കെ ചിലരൊക്കെ, അല്ലെങ്കിൽ അതിൽ ഒരുപാട് വേസ്റ്റേജ് വരും, അല്ലെങ്കിൽ അത് നമ്മൾക്ക് ഏഹ് വിചാരിച്ച പോലെ നമുക്കത് ഏഹ് വിരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. ഇവിടെ വിരിച്ചിട്ടുള്ളത് എയ്റ്റ് ബൈ ഫോർ ടൈൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതായത് ടു ഫോർട്ടി വൺ ട്വൻറ്റിയുടെ നയൻ എം എം തിക്നെസ് ഉള്ള ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരു അഡ്ജസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ബോർഡർ ടൈലായിട്ടും സ്റ്റെപ്പായിട്ടും കൊണ്ടുവന്നുള്ളത് നമ്മുടെ കാർവിംഗ് സീരീസിലുള്ള ഫിഫ്റ്റീൻ എം എമ്മിൻ്റെ റയർ കാറ്റഗറിയിലുള്ള സ്റ്റോൺ ഫിനിഷുള്ള ഒരു ടൈലാണ്. ടയറിൻ്റെ ടോപ്പ് പോർഷനും അതുപോലെ തന്നെ ബോർഡർ വർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഒരു ടീക്കിലുള്ള അതിന് നമുക്ക് ഇരിപ്പിടങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്, നമ്മൾ സോഫ സെറ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കോമ്പിനേഷനിൽ ടീക്കാണ് എൻ്റെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ത്രൂ ഔട്ട് നമ്മൾ ഉള്ളിലേക്ക് കിടക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഡ്രോയിങ് റൂമിലെ അകത്തേക്കാണ് ആദ്യമായിട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ ഡ്രോയിങ് റൂമിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഫ്ലോർ ചെയ്തിട്ടുള്ള സെയിം മെറ്റീരിയലാണ് ഓവറോൾ ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എട്ട് നാലിൻ്റെ ലൈം സ്റ്റോൺ ഗ്രേ എന്ന് പറയുന്ന ടൈലാണ്. അപ്പോൾ നമുക്ക് ടൈലിൽ നിന്ന് തുടങ്ങാം. ലൈം സ്റ്റോൺ ഗ്രേയുടെ പ്രത്യേകത അറിയാലോ, അത്രയും മാർബിൾ എഫക്റ്റ് വളരെ കൃത്യമായിട്ടും കാണുന്ന ലൈൻസ് എല്ലാം കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള വളരെ ബ്രൈറ്റർ ടോണാണ്. ഗ്രേയിൽ തന്നെ ബ്രൈറ്ററിൽ സ്റ്റോൺ പാർട്ടിക്കിൾസ് കൂടുതലായിട്ട് ക്രാക്ക് ഫീൽ തോന്നുന്ന ഒരു ടൈലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് കൃത്യമായിട്ടും വലിയ ഫോർമാറ്റുള്ള ടൈലാണ്. തീർച്ചയായിട്ടും ടൈൽ ചെയ്യുമ്പോൾ സ്പേസ് റേറ്റ് ഇപ്പോക്സി കൊടുത്ത് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ സയൻറ്റിഫിക് സൈഡ്. അപ്പോൾ അതുപോലെ തന്നെ ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ ഇതിന് കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്കിതിലൊരു പ്ലാറ്റിനം ഗ്രേ ഡൗ ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ടൈൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത് സ്റ്റീൽ ഗ്രേയിലും അതുപോലെ തന്നെ ഒരു ഡൗ ഗ്രേ കോമ്പിനേഷനിലാണ് അതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സെറ്റിയാണ്, വളരെ കംഫർട്ടാണ്, സീറ്റിംഗ് ഒക്കെ ഭയങ്കര കംഫർട്ടായിട്ടുള്ള സെറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് കർട്ടൻസ് എല്ലാം ഒരു ബീജ്, കാരണം ഇന്നറിലെ പെയിൻ സൈഡ് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ബീജ് കളറാണ്. അതിന് സിമിലർ ആയിട്ടുള്ള ബീജായിട്ടുള്ള നമ്മുടെ കട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ടി വി യൂണിറ്റൊക്കെ സന്തോഷിൻ്റെ ഒരുപാട് ആശയങ്ങളും നിർദ്ദേശങ്ങളൊക്കെ, ആള് ബേസിക്കലി കാർപ്പൻ്ററാണ്, നല്ലൊരു ഇൻറ്റീരിയറും കൂടിയാണ്. അപ്പോൾ സച്ചിന് വേണ്ടിയിട്ട് സ- സന്തോഷ് എപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടി വി യൂണിറ്റ് ഇങ്ങനെ ചെയ്തു. പിന്നെ ഒരു വാൾപേപ്പർ ചെയ്ത് അതിനെ കുറച്ചും കൂടി അട്രാക്റ്റീവായി സൈഡിൽ ലൂവേഴ്സ് കൊടുത്ത് അത് അത്രയും ഭംഗിയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. മാക്സിമം ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനെ വെച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു ഡ്രോയിങ് ഏരിയ ആണ്. ഇപ്പോൾ എല്ലാ വീടുകളും കാണുന്ന പോലെ. പക്ഷെ അതിനെ നമ്മളൊന്ന് സ്പ്ലിറ്റപ്പ് ചെയ്ത് അതിന് നമ്മുടെ പഴയ സിസ്റ്റത്തിൽ നിന്നൊക്കെ മാറ്റി ഒരു ഷോക്കേസൊക്കെ ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഒരുവിധം വീടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി അവിടെ നിന്ന് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ഏരിയ ആണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഒരു വീടിൻ്റെ ഡിസൈനിങ്ങിൻ്റെ ഹാർട്ടാണ് ഡൈനിങ് ഏരിയ, അതുപോലെ കിച്ചൺ ഏരിയ, വാഷ് ഏരിയ, നമ്മുടെ സ്റ്റൈൽസ് കടന്നു പോകുന്ന ഭാഗം. അപ്പോൾ ഇവിടെ വേറൊരു പ്രത്യേകത കൂടെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കൃത്യമായിട്ടും നമ്മുടെ എട്ട് നാല് ടൈലിൻ്റെ ആ ഭംഗി നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. പ്രത്യേകിച്ച് വാം വാം ലൈറ്റിലൊക്കെ ഈ ഗ്രേ കളർ ടൈലിന് പോലും ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗ്ലോസിയാണ്, സർഫേസ് ഗ്ലോസിയാണ്. ഇനി ഇവിടെ നിന്ന് വന്ന് നമ്മൾ ഒരു സെപ്പറേറ്റ് താഴത്തെ ബെഡ്റൂം വരുന്നത് റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ടാണ്. പക്ഷെ അവിടെ ഒരു ഫ്രെയിം വർക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ബെഡ്റൂം ഉണ്ട് എന്ന് ബോധ്യപ്പെടാത്ത വിധത്തിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ് നടന്നിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞ് ഡൈനിങ് ഏരിയ വരുന്നു. അപ്പോഴേക്കും നമ്മുടെ സ്റ്റെയർസ് കടന്നു പോകുന്നുണ്ട്. നമുക്കെപ്പോഴും സ്റ്റെയർസിനെ കൊണ്ടുപോകുന്നത് സ്പേസ് സേവ് ചെയ്യുന്ന രീതിയിൽ തന്നെ വന്നപ്പോഴും ഡൈനിങ് ഏരിയയ്ക്ക് യാതൊരു തടസ്സങ്ങളില്ലാതെ അപ്പുറത്ത് ഓപ്പൺ ആയിട്ട് ആ, നമുക്ക് വിൻഡോസ് എല്ലാം ഉണ്ട്. ഡൈനിങ് ഏരിയ വളരെ നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡൈനിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ കടന്നു പോകുന്നത് വാഷ് ഏരിയ. വാഷ് വളരെ ദൂരത്തിലാണ് വാഷ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴത്തെ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ആദ്യത്തെ ബെഡ്റൂം നമ്മളൊരു ബെഡ്റൂം ഇവിടെ നിലനിൽക്കണ്ടോന്ന് പറയാൻ പറ്റാത്ത വിധത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷ് ഏരിയയുടെ സൈഡിൽ നിന്നാണ് അടുത്ത ബെഡ്റൂം നമുക്ക് കടന്നു പോകുന്നത്. ഇനി നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിസൈനിങ്ങിൻ്റെ ഒരു എപ്പോഴും ഒരു ഓ, ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന അട്രാക്ഷൻ ഉള്ള ഒരു ഭാഗമാണ് സ്റ്റയേഴ്സ്. ഈ സ്റ്റയേഴ്സ് വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. ഇനി ഇവിടുന്ന് മാറിയിട്ടാണ് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ കിച്ചണിൻ്റെ എൻട്രിക്ക് ഇപ്പുറത്തായിട്ട് ശരിക്കും ഒരു ഏകദേശം വൺ മീറ്റർ സൈസിലുള്ള സ്റ്റെപ്പ്, അത്യാവശ്യം ലെങ്ത് വൺ മീറ്റർ ആകുമ്പോൾ നയൻറ്റിക്ക് മുകളിലാണ്, മൂന്നേകാൽ അടിയോളം വരുന്ന ഒരു സ്റ്റയറാണ് നമുക്ക് വരുന്നത്. ഈ സ്റ്റയറിൽ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഈ വർക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ആ, വലിയ ബഡ്ജറ്റ് അല്ലാതെ പ്യൂർ സ്റ്റീലിൽ കാണുന്നതിലും വിട്ട് നമ്മുടെ സ്ട്രക്ചർ സ്റ്റീലിൽ വരുന്നതിൽ ശരിക്കും ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് ഡിസൈൻ വർക്ക് ചെയ്ത് ടീക്കിൻ്റെ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഹാൻഡ് റെയിലാണ്. സാധാരണ നമ്മൾ കാണുന്നത് ഗ്ലാസ് അല്ലെങ്കിൽ വുഡ് അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലിന് താഴ്ഭാഗം നമ്മൾ കവർ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത്ര ഭംഗിയാണ്. ഇനി സ്റ്റയറിലേക്ക് വരികയാണെങ്കിൽ ഞാനെപ്പോഴും പറയും സ്റ്റയർ വളരെ രസകരമായിട്ടാണ്. കാരണം കൃത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിൽ സ്റ്റയറിൻ്റെ ടോപ്പ് പോർഷൻ ചെയ്തതിൽ ഫിഫ്റ്റീൻ എം എം ഉള്ള വുഡിൻ്റെ വുഡൻ ടൈലാണ്. നമ്മളിപ്പോൾ എപ്പോഴും പറയാറുണ്ട്, കാരണം യൂണിറ്റിയിൽ അന്ന് വളരെ വളരെയധികം സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരു സോഫ്റ്റ് സർഫേസിലുള്ള, അതായത് ഫീൽ ഫിനിഷിലുള്ള ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ, ഇത് ഡബിൾ ഇത് ബിവൽ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഷാംഫർ ചെയ്തിട്ടുള്ളതാണ്. കളർ ബോഡി ആയിട്ടുള്ള ടൈലാണ്, ശരിക്കും വുഡൻ പാറ്റേണിലുള്ള ടൈലാണ്, ലൈറ്റ് വുഡിലുള്ള പാറ്റേണാണ് അതിൻ്റെ ടോപ്പ് വിരിച്ചിട്ടുള്ളത്. പിന്നെ റേസർ എന്ന് പറയില്ല പറയാമല്ലോ, നമ്മളെല്ലാവരും അറിയാം, സെപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഫ്ലോർ ചെയ്യുന്നതിന് മാച്ചിങ് ആയിട്ട് വരാവുന്ന രീതിയിൽ ലൈം സ്റ്റോണിൻ്റെ സെയിം പീസസ് ആണ് അതിൻ്റെ റേസറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിലെ ഫ്ലോർ ടൈലെല്ലാം സെയിം ആണ്, ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം സെയിം സിമിലർ, ഒരു വ്യത്യാസമില്ലാത്ത ടൈൽ തന്നെയാണ്. എയ്റ്റ് ബൈ ഫോറിൽ ലൈം സ്റ്റോൺ സീരീസിലുള്ള നമ്മളൊക്കെ യൂണിറ്റിയിലൊക്കെ ഒരുപാട് വിറ്റഴിഞ്ഞിട്ടുള്ള, അതിന് ഏറ്റവും ആദ്യമായിട്ട് യൂണിറ്റിയിലാണ് എയ്റ്റ് ബൈ ഫോർ ടൈല് ഒരു ഏഴ് വർഷങ്ങൾക്ക് മുൻപൊക്കെ കൊണ്ടുവന്നത്. ഏറ്റവും അപ്ഡേഷണൽ യൂണിറ്റിയിൽ വരുന്ന ടൈല് പിന്നീടാണ് ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിഞ്ഞിട്ട് പലപ്പോഴും മാർക്കറ്റിൽ ഇന്ന് അത്ര തന്നെ ഡിസ്റ്റൻസ് വരുന്നില്ലെങ്കിലും അപ്ഡേഷനിൽ വളരെ മുന്നിലാണ് യൂണിറ്റി എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇതിലെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു ഡോർ വർക്ക് ചെയ്ത് ഇതിനുള്ളിൽ കൂടെ കടന്നു പോകുന്ന രീതിയിലാണ് നമ്മുടെ കബോർഡ് വർക്കിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്ത് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്കറിയാം ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉൾവശത്താണ് വീണ്ടും ബാത്റൂം ഡോർസ് നമുക്ക് ഇത് വരുന്നത്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ബാത്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പൊട്ടോറോ സീരീസിൻ്റെ ബ്ലാക്കിൻ്റെ ഫോർ ബൈ ടു സീരീസിലുള്ള പൊട്ടോറോ സീരീസും അതുപോലെ തന്നെ സത്വാരിയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് അതിൻ്റെ വാൾ ടൈൽസ് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്ത് ശരിക്കും ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്, പ്ലെയിൻ വർക്കല്ല, കട്ടിങ് ആണ്. പിന്നെ ഫ്ലോറിൽ കാർവിങ്ങിലുള്ള ഒരു സ്റ്റോൺ പാറ്റേണിലുള്ള ഫോർ ബൈ ടു ടൈലാണ്, ഡാർക്ക് ബ്ലാക്കിഷ് ആണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനെ കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ വൈറ്റ് ഗ്ലോ ക്ലോസറ്റ് വരുമ്പോൾ നമുക്ക് ഈ ഫ്ലോറിന് ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കും, വാളിന് മാച്ചിങ് ആണ്. അതുപോലെ പൊട്ടോറ നമുക്കത് ബോർഡറായിട്ട് വരുന്നു. അപ്പോൾ അത് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഈ ബാത്റൂമിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് വളരെ ഡിസ്റ്റൻസിലാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആണ് ഭയങ്കര വാസ്റ്റ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൈക്ക ഷീറ്റ് ഉണ്ട്, ലൂവേഴ്സ് വെച്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ നല്ല രീതിയിൽ വന്നു. പിന്നെ ഗാലക്സിയുടെ ഒരു വലിയ സ്പേസ് ആണ്, നമുക്ക് ഒരു തരത്തിലുള്ള കൺജസ്റ്റൻസ് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ഈ വീടിൻ്റെ വാഷ് ഏരിയ നിൽക്കുന്നത്. അപ്പോഴും നമ്മുടെ ഒരു ചിപ്പിയുടെ രൂപത്തിലുള്ള ഒരു വാഷ് ബേസിനാണ് നമ്മുടെ വന്നിട്ടുള്ളത്. പിന്നെ അതിൽ സ്റ്റെം ടാപ്പ് വെച്ചിരിക്കുന്നു, വളരെ ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടി സ്റ്റെം ടാപ്പ് വെച്ചിരിക്കുന്നു. പിന്നെ ഇനി നമ്മളിവിടുന്ന് കിടക്കുകയാണെങ്കിൽ സെക്കൻഡ് ബെഡ്റൂമാണ്. ഫ്ലോർ ടൈൽ ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ ലൈം സ്റ്റോണിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അത്ര ഭംഗിയായിട്ടുള്ള ഷെയ്ഡാണ്. ചിലർ പറയും ഇതിൽ ഡിസൈൻ കൂടുതലാണ്, പക്ഷെ വിരിച്ചു വരുമ്പോൾ ഈ ടൈലിൻ്റെ ഭംഗി അത് തീർത്തും മറ്റു പല മാർബിളുകളും വിട്ട് ഡിഫറെൻ്റ് ആണ്. ഇനി ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ഫ്ലോറിൽ മാറ്റമില്ല, അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അതിലായിട്ടൊന്നും പറയേണ്ടതില്ല. ഇനി അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുള്ള ഫുൾ ബോഡി ആയിട്ടുള്ള കോട്ടയുടെ കോട്ട ടു ബൈ ടു സീരീസിലുള്ള കോട്ട ഫുൾ ബോഡി ടൈലും അതിന് തന്നെ വൈറ്റുമാണ്. കോട്ടയും വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഫുൾ ബോഡി ഗ്ലോസി ടൈലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്തി. അപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് നമ്മുടെ കിച്ചൺ ഒഴികെ ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് കൃത്യമായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മെയിൻ കിച്ചണാണ് ഇത് വരുന്നത്. മറ്റേ വർക്ക് ഏരിയ കിച്ചണാണ്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് വർക്ക് ഏരിയ കിച്ചൺ വരുന്നത്. വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും നടത്താനുള്ള അത്ര സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ് വർക്ക് ഏരിയ കിച്ചൺ. ഏറ്റവും കുറവ് ഉപയോഗിക്കുന്ന മെയിൻ കിച്ചണാണ്. ഈ മെയിൻ കിച്ചൺ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നു. പക്ഷേ ഇതിൽ പറയേണ്ട എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അക്വാ കളറിലുള്ള മൈക്ക ഷീറ്റിലാണ് ഇതിന്റെ ഡോർസ് കബേർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഇതിന്റെ ഫോർ ബൈ ടു സീരീസിലുള്ള അക്വാ കാറ്റഗറിയിൽപ്പെട്ട മാർബിളിൽ തന്നെ സത്വാരിയുടെ അക്വാ കളർ വളരെ റെയറാണ്. ഈ കളർ ഈ കളറിന് സിമിലർ വരുന്ന ഇപ്പം നമ്മൾ ഞാൻ എൻ്റെ പല വീഡിയോകളും കണ്ട ഇത്തരം കളറുകൾ വളരെ റെയർ ആയിരിക്കും. ഇത് അല്പം കൂടി എക്സ്പെൻസീവ് ആണ്. കാരണം നോർമൽ കളർ നമ്മുടെ ഡിജിറ്റൽ കളർ മെഷീനിൽ ഇത്തരം അക്വാ സീരീസ് കളറുകൾ അല്പം കൂടി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ആ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈലാണ്, പക്ഷെ വളരെ രസമാണ്. പിന്നെ നമുക്കറിയാലോ ഗാലക്സി ഗ്രാനൈറ്റിൻ്റെ കൺസെപ്റ്റിൽ എപ്പോഴും ഹാർഡായിട്ടുള്ള ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയൽ ഗാലക്സി തന്നെയാണ്. അതിലേറ്റവും ഗാലക്സിയുടെ ഡോട്ട്സ് ഗാലക്സി ഡോട്ട്സ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പിന്നെ ഓവറോൾ കബോർഡ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം ഈ അക്വയിലുള്ള സത്വാരിയ സീരീസിൻ്റെ അല്പം കൂടി മാർബിൾ കുറച്ചും കൂടി വീതി കൂടിയ പ്രിന്റ് പാറ്റേണിൽ വരുന്ന ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡുള്ള ടൈലാണ് വാൾ ടൈലായിട്ട് കയ്യെത്തുന്ന മേഖലകളിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണും കണ്ടു, വർക്ക് ഏരിയയും കണ്ടു. ഇനി ഫ്ലോറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കൃത്യം എയ്റ്റി വൺ സിക്സ്റ്റി, അതായത് അഞ്ചേകാലിക്ക് രണ്ടേ മുക്കാല്, എല്ലാവർക്കും അറിയാം എയ്റ്റി വൺ സിക്സ്റ്റി എന്ന് പറയാം. അഞ്ചേകാലിക്ക് രണ്ടേ മുക്കാല് സൈസിലെ കാർവിങ്ങിലുള്ള ആമസോൺ ഗ്രേ ഏറ്റവും ഹിറ്റായിട്ടുള്ള സിംബോളറുടെ ഒരു ഡിസൈനാണ് ആമസോൺ ഗ്രേ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ കാർവിൻ്റെ എഫക്റ്റ് വളരെ നല്ലതാണ്. പിന്നെ നടക്കാനൊക്കെ വളരെ സ്മൂത്താണ്, നല്ല ഗ്രിപ്പാണ്. എന്നാൽ നമുക്ക് മാറ്റിൽ വരുന്ന രീതിയിൽ വലിയ രീതിയിൽ അഴുക്ക് പിടിക്കുകയോ കാര്യങ്ങളൊന്നും വരാത്ത പ്രോഡക്റ്റാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീടിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സച്ചിൻ്റെ കൂട്ടുകാരനും എൻ്റെ കൂട്ടുകാരനായ സന്തോഷ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും കണ്ടെത്തിയിരുന്നു. അത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് പലതവണ ഡിസ്കസ് ചെയ്തിരുന്നു. പക്ഷെ വളരെ നന്നായിട്ട് തന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അപ്സൈഡിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഞാൻ സ്റ്റയേഴ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഹാൻഡ് റെയിൽസിൻ്റെ പ്രത്യേകത പറഞ്ഞു. ഭയങ്കര സോളിഡാണ്. ചിലപ്പോൾ ഒക്കെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലിന് കിട്ടാവുന്ന സ്ട്രെങ്ത്തിനേലൊക്കെ വളരെ സ്ട്രെങ്ത് ആണ്. ശരിക്കും സ്ട്രക്ചേർഡ് സ്റ്റീലിലാണ് ഇത് വന്നിട്ടുള്ളത്. സി എൻ സി ചെയ്തിരിക്കുന്നു, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഫ്ലോർ ടൈലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഫിഫ്റ്റീൻ എം എമ്മിൻ്റെ വുഡ് ബേസിലുള്ള നമുക്ക് സർഫേസ് ഒക്കെ ഞാൻ ഇപ്പോൾ കാലുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും സർഫേസ് അത്ര ഇതാണ്. അഴുക്ക് പിടിക്കാൻ പഴയ പോലെ മാറ്റുകളിൽ വരുന്ന അഴുക്ക് പിടിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത പ്രോഡക്റ്റാണ്. നമുക്ക് ഈസിലി ക്ലീൻ ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇനി നമുക്ക് വരുമ്പോൾ പർഗോള വെച്ച ലൈറ്റ് ഭയങ്കര വെളിച്ചം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ്, നല്ല ഹൈറ്റിൽ തന്നെയാണ്. സീലിലും പർഗോളയുണ്ട്, അതുപോലെ തന്നെ സൈഡിലും വരുന്നുണ്ട്. ഈ പർഗോളകളൊക്കെ ചെയ്തിരിക്കുന്നത് ചെയ്തിട്ടുള്ള ഗ്ലാസിന്റെ വർക്ക് ഈ സി എൻ സി കട്ടിങ്ങിന് മാച്ച് വരുന്ന തരത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്ര രസകരമാണ്, നല്ല രീതിയിൽ ഒതുക്കി സ്പേസ് സേവ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഇതിന്റെ സ്റ്റെയർസ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിൽ വന്നു കഴിഞ്ഞാൽ, മുകളിലത്തെ അപ്സ്റ്റെയർ വന്നു കഴിഞ്ഞാൽ സിക്സ് ബൈ ഫോർ ടൈലാണ്, താഴെ എയ്റ്റ് ബൈ ഫോർ ആണ്. സിക്സ് ബൈ ഫോറിലെ നമ്മുടെ ഗാലക്സി എന്ന് പറയുന്ന സീരീസിലുള്ള ഗ്രാനൈറ്റിലെ ഗാലക്സി അല്ല, ഇറ്റാലിയൻ മാർബിൾ ഗാലക്സി സീരീസിലുള്ള ഗ്രേ പാറ്റേണുള്ള ടൈലാണ് നമ്മൾ വിരിച്ചിട്ടുള്ളത്. അത്രയും ഭംഗിയാണ്. കളർ വരുമ്പോൾ ശരിക്കും ഗ്രേ ആയിട്ട് തോന്നില്ല, ഒരു ഓഫ് വൈറ്റ് ബീജായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ബേസിക്കലി ഇതിൻ്റെ കളർ ഗ്രേ ആണ്. കൃത്യമായിട്ട് നമുക്ക് കാണാം. നല്ല രീതിയിൽ ഇപ്പോക്സി ചെയ്ത് വിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു വേണമെങ്കിൽ സ്റ്റഡി ടേബിളിന് വേണ്ടി സ്റ്റഡി ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഫ്ലോർ ടൈലിനെ കുറിച്ച് പറഞ്ഞു. സിക്സ് ബൈ ഫോർ സീരീസിൽ ഗാലക്സി സീരീസിൽ പെട്ട ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, ഗ്രേ ബേസ് ആണ്. പക്ഷേ കാണുമ്പോൾ ഗ്രേ അല്ല ബീജായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനി ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ നമുക്ക് ഐവറി ബ്രൗണിഷ് സീരീസിലുള്ള രണ്ട് ടു ബൈ ടു സീരീസിൽ രണ്ട് ടൈലുകൾ വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതിലെല്ലാം സ്പേസ് ചെയ്ത് എല്ലാം സ്പേസ് സ്പേസർ വെച്ച് ഇപ്പോക്സി ഇട്ട് ചെയ്യാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് തന്നെ ത്രൂ ഔട്ട് നമ്മൾ ഈ ടൈൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ബോർഡർ വർക്കായിട്ട് നമ്മുടെ ഫിഫ്റ്റീൻ എം എമ്മിൻ്റെ വുഡ് സീരീസിൽ പെട്ട ടൈൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അവിടേക്ക് കിടക്കുകയാണെങ്കിൽ ഇപ്പം അതിൻ്റെ ഫ്ലോറും സെയിം ടൈലാണ്, രണ്ടാമത്തെ ബെഡ്റൂമിലും സെയിം ടൈലാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അതിൻ്റെ നമ്മൾ ബെഡ്റൂമിലേക്ക് വന്ന് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞാൽ അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ടും നമുക്ക് കാണാം. അവിടെയും ഈ ഒരു വർക്ക് ഉണ്ട്. കാരണം ഈ കബോർഡിൻ്റെ രീതിയിൽ ഉള്ളിൽ താഴെ ഞാൻ കാണിച്ചു തന്നു, കബോർഡിൻ്റെ രീതിയിലുള്ള ഒരു ഡോറ് വെച്ചിട്ടാണ് അതിന് പിന്നെ സെപ്പറേഷൻ വരുന്നു. അതിൽ ഫോർ ബൈ ടു സീരീസിൻ്റെ ലൈറ്റ് ഗ്രേ ഡാർക്ക് ഗ്രേ കോമ്പിനേഷനുള്ള ടൈലും മാറ്റ് ഫിനിഷിലുള്ള നമ്മുടെ സ്പോട്ടി ആയിട്ടുള്ള കാർവിംഗ് പാറ്റേണുള്ള ടൈലും വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്ത് അവസാനിപ്പിച്ച സ്ട്രിപ്പ് വർക്ക് കൊണ്ടുവന്ന് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ തുടക്കം തൊട്ട് ഒടുക്കം വരെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് എൻ്റെ കൂട്ടുകാരായ സച്ചിനും അതുപോലെ തന്നെ സന്തോഷും. ഇവരാരാണ്, എങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങളെന്നൊക്കെ ഒന്നും അറിയണ്ട, അവർ നിങ്ങൾക്ക് പരിചയപ്പെടണ്ടേ. സ്ഥലം ഞാൻ പറഞ്ഞിരുന്നു, മണലൂർ മഞ്ചാടിയാണ്. അപ്പോൾ രണ്ടുപേരെയും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഇതാണ് നമ്മുടെ സന്തോഷ്. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, നല്ല കാർപ്പൻ്ററാണ്, അതുപോലെ നല്ല ഇൻറ്റീരിയർ ആണ്. ഇത് സച്ചിനാണ്, നല്ല പ്ലെയറാണ്, നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. പിന്നെ ഞാൻ ഇവരൊക്കെ പരിചയപ്പെടുന്ന വലിയ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ, ഇത് മണലൂർ എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്, വളരെ പ്രകൃതി മനോഹരമായ ഒരു ഗ്രാമമാണ്. ഈ മണലൂരിലെ നന്മകൾ നിലനിൽക്കുന്ന കൂട്ടുകെട്ടിൻ്റെ ഭാഗങ്ങളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോയിലുപരിയായിട്ട് സച്ചിനെയും സന്തോഷിനൊക്കെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഒരുപക്ഷെ അന്യം വന്നു പോകുന്ന സൗഹൃദങ്ങളുടെ ഒരു നഷ്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ മണലൂരിനെ കുറിച്ചുള്ള അടുത്ത വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം. മണലൂർ അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. ഒഴിവുള്ള സമയങ്ങളിൽ മണലൂരിൻ്റെ കൃഷിഭൂമി അതുപോലെ തന്നെ പുഴയോരങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും വരാൻ അത്ര മനോ ഇവിടെ മണലൂരിനെ ബേസ് ചെയ്ത് പലരും ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ മുന്നിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് നമ്മുടെ കൂട്ടുകാർ. സന്തോഷം സന്തോഷം ഭയങ്കര നീ എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറയണേ, വർത്താനം പറയാൻ ഭയങ്കര പേടിയാന്ന് പറയണേ.
അത് കുഴപ്പമില്ല.
ഒന്ന് കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ ഗ്രാമീണതയുടെ ഒരു പ്രത്യേകതയാണ്. സന്തോഷ് സന്തോഷം എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നില്ലേ, ഇനിയും ഇപ്പോഴും കൂടെയില്ലേ?
ഉവ്വ് ഉവ്വ്.
അത് കൂട്ടുകെട്ടിൻ്റെ ഇതാണ്.
തീർച്ചയായിട്ടും.
സച്ചിനാണ്. പിന്നെ സച്ചിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കണ്ടശങ്കടാണ്. കണ്ടശ വൈ സി സിയിലെ ഏതിലാണ് കളിച്ചിരുന്നത്? വൈ സി സി ടി എന്ന് പറയുന്ന കണ്ടശങ്കടത്തെ ഏറ്റവും ശരി, കണ്ടശ്ശാങ്കടയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കാരണം കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി സാറിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ടച്ചോൻ കടവ് എന്ന് പറയുന്ന കടവ്. പിന്നീട് സംസാരത്തിൽ വന്ന കണ്ടശ്ശാംകടവ് എന്ന് പറയുന്ന സ്ഥലത്തെ വൈ സി സി എന്ന് പറയുന്ന ക്രിക്കറ്റ് ടീമിലെ മെയിൻ പ്ലെയർ ആയിരുന്നു നമ്മുടെ സച്ചിൻ. സച്ചിൻ ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ അബുദാബിയിൽ.
കുവൈറ്റിലോ അബുദാബിയിലാണ്. ഏതാ നമ്മുടെ ഇതിൽ?
ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസം ഫീൽഡാണ്.
ട്രാവൽ ആൻഡ് ടൂറിസം ആണ്. അപ്പൊ നമ്മുടെ മണലൂരിന് സ്കോപ്പുള്ള ഒരു ഫീൽഡിൽ തന്നെയാണ് ചെന്ന് പെട്ടിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ഈ ലീവിലാണ് അല്ലേ?
ലീവിലാണ്, ഇപ്പോൾ ഓഫ് സീസണാണ്.
ഓഫ് സീസൺ ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ കളിക്കാൻ പോണ്ടോ?
ആ, കളി കുറവാണ്.
കുറവാണ്. അപ്പൊ പിന്നെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നു. എത്ര നാളെ ഇപ്പൊ ഇവിടെ വന്നിട്ട്?
ഇപ്പം രണ്ട് മാസമാണ്.
രണ്ടു മാസമായിട്ടുണ്ട്. എന്തായാലും കുറച്ച് നാൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
റിലാക്സ് ചെയ്യുന്നു.
സന്തോഷം, ഉഷാറല്ലേ? എവിടെ വർക്കും കാര്യങ്ങളും എവിടെ നടക്കണേ?
വർക്ക് ഇവിടെയായിരുന്നു, മുല്ലശ്ശേരിയിൽ.
മുല്ലശ്ശേരിയിലാണ്. ഏത് വീടിൻ്റെ തന്നെയാ?
ആ.
വീടിൻ്റെ നടക്കണേ. അപ്പോൾ ഇവരാണ് എൻ്റെ കൂട്ടുകാർ. ഇതാണ് നമ്മുടെ മണലൂര്. ഇങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങളാണ്. എൻ്റെ കൂട്ടുകാരനായ സച്ചിന് സന്തോഷിൻ്റെ ഫുൾ ഇൻവോൾവ്മെൻറ്റോടുകൂടെ പണിത ഈ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഞാനെപ്പോഴും വീട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ ടൈലിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയാറ്. കാരണം നമ്മൾക്ക് ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ വീട്ടിൽ കാണാവുന്ന ഒരുപാട് പുതുമകൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീട്ടിലേക്ക് ഏറ്റവും യോജിക്കാവുന്ന വർക്കുകളുണ്ടെങ്കിൽ അതൊക്കെ അബ്സോർബ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടിയാണ്. പിന്നെ യൂണിറ്റ് ടൈലും സർവീസും ഒന്നും ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട, അത് നിങ്ങൾക്ക് കാലങ്ങളായിട്ട് അറിയാം. ഒരുപാട് ടെസ്റ്റ് മണി പല വീടുകളും ചെന്ന് നമുക്ക് കിടക്കുന്ന പല വീടുകൾ കാണാൻ പറ്റും. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീടും വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.